ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തു, ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു എന്ന്. അതിനുശേഷവും ഇസ്രായേലി സൈന്യം വെറുതെ ഇരിക്കുകയല്ല, ഹിസ്ബുള്ളയെ കൃത്യമായി ലക്ഷ്യം വെച്ച് വലിയ ആക്രമണങ്ങൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇസ്രായേലി സൈന്യം പോരാട്ടം നടത്തുന്നത് ബെയ്റൂട്ടില്, ടയർ മേഖലയില്, ബക്കാ തായ്വരയില്, ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തി ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആക്രമണത്തിൽ ഹിസ്ബുള്ളക്ക് കനത്ത തിരിച്ചടിയാണ് ഏറ്റിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിന്റെ മേധാവി മുഹമ്മദ് അലി ഇസ്മായിൽ, ഡെപ്യൂട്ടി മേധാവി ഹുസൈൻ ഇസ്മായിൽ, മറ്റു പ്രധാന കമാൻഡർമാർ എന്നിവർ ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. വളരെ വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിട്ടുള്ള ആക്രമണത്തെക്കുറിച്ച് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്കറിയാം, നമ്മൾ കുറച്ച് മൂന്ന് ദിവസം മുമ്പ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പെയാണ് നമ്മളൊരു വിശദമായിട്ടുള്ളൊരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ മേധാവി ഇബ്രാഹിം ഖുബൈസെ കൊല്ലപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതായിരുന്നു. ആ മേധാവി കൊല്ലപ്പെട്ട് ഏതായാലും അന്ന് ആ സമയത്ത് ഉപമേധാവിയെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ആ ഉപമേധാവി ഇപ്പൊ മേധാവിയായി, മറ്റൊരാളെ ഉപമേധാവിയാക്കി. അങ്ങനെ ഈ ഹിസ്ബുള്ള റോക്കറ്റ് ആൻഡ് മിസൈൽ വിഭാഗത്തിന് പുതിയ മേധാവിയെയും പുതിയ ഉപമേധാവിയെയും കണ്ടെത്തിയിട്ട് ദിവസങ്ങൾ പോലും മുന്നോട്ട് പോയിട്ടില്ല. ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് ഈ ഇവരെയും മേലോട്ട് അയച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് ഹിസ്ബുള്ള നേതാക്കന്മാരൊക്കെ വരാൻ മടിക്കുന്നു എന്ന് തന്നെയായിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം ഇസ്രായേലി സൈന്യം ഭീക പ്രധാനപ്പെട്ട ഭീകരരെ ലക്ഷ്യം വെച്ചു തന്നെയാണ് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള ഇപ്പോ ഏതായാലും വലിയ നടുങ്ങലിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തകർത്തതിന് ശേഷമുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ വിഭാഗത്തിന്റെ മേധാവി ഉപമേധാവിയും അവര് ഈ സ്ഥാനത്തേക്ക് എത്തിയിട്ട് ദിവസങ്ങൾ പോലുമായിട്ടില്ല, അവരെയും ഇസ്രായേലി സൈന്യം മേലോട്ട് അയച്ചിരിക്കുന്നു. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ തന്നെയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഹിസ്ബുള്ളയ്ക്കായി ബന്ധപ്പെട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഐക്യരാഷ്ട്രസഭയില് ചരിത്ര പ്രാധാന്യമുള്ള ലോകമുറ്റുനോക്കിയ പ്രൗഢോജ്ജലമായിട്ടുള്ളൊരു പ്രസംഗം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ച്, ആ ഒരു പ്രസംഗം നടന്ന് മിനിറ്റുകൾക്കുള്ളിലാണ് ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ലബനാന്റെ തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ടില് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സാ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഈ ഒരു സമയം വരെ, നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വരെ അവിടെ എത്ര ഏതൊക്കെ ഭീകരന്മാർ, ഏതൊക്കെ പ്രധാനപ്പെട്ട ഭീകരർ കൊല്ലപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഒരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഈ ഒരു സമയം വരെ, നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം വരെ ആ ഒരു ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആ തകർത്തു തരിപ്പണമാക്കിയത്, അതിൽ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള വരെ ഉണ്ട് എന്നും ഇല്ല എന്നും വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയോ അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലോ ഇതുവരെ ഒരു സ്ഥിരീകരണവും നടത്തിയിട്ടുമില്ല. എന്നാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇറാൻ മാധ്യമം, ഒരു ഇറാൻ ചാനലിൽ വളരെ വ്യക്തമായിട്ട് ഈ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിട്ടില്ല എന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആ വാർത്ത അവർ പിൻവലിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാൻ തീരെ സാധിക്കുന്നില്ല എന്നുള്ളത്. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ കുറച്ച് പ്രതീക്ഷയൊക്കെ വരുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈനിക മേധാവി ഫുഅദ് ശുക്ർ കൊല്ലപ്പെട്ട സമയത്ത് ആദ്യം ഇതേ മാ ചാനല് വ്യക്തമായിട്ട് രംഗത്തെത്തിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഅദ് ശുക്ർ ഒന്നും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന്. ആ അത് കുറച്ച് കഴിഞ്ഞ സമയത്ത് തന്നെ അവർ തന്നെ പിൻവലിച്ചു, ഞങ്ങൾക്ക് വിവരങ്ങളൊന്നും കിട്ടുന്നില്ല. പിന്നീട് അവർ ഈ ഫുഅദ് ശുക്ർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൊടുക്കുകയായിരുന്നു. അതേപോലെയുള്ളൊരു സാഹചര്യമൊക്കെ ഇറാൻ ചാനലിൽ നിന്നുൾപ്പെടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികമായിട്ട് ഇസ്രായേലോ ഹിസ്ബുള്ളയോ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു സമയം വരെ ഒരു സ്ഥിരീകരണവും നടത്തിയിട്ടില്ല. ഹസൻ നസ്രുള്ളയൊക്കെ ജീവിതകാലം മുഴുവൻ ഒളിച്ച് ഒളിച്ച് മാളത്തിൽ ജീവിക്കുന്നൊരു ഭീരുവാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഭീരുവിനും നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ആരാധകരുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മൾക്കിടയിലെ അപകടകാരികളായിട്ടുള്ള ആളുകളാണ് അവർ എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ ഹിസ്ബുള്ളയൊക്കെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാണ് എന്നൊക്കെ തിരിച്ചറിയാൻ ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ മതി. ഒരു ഭീകര സംഘടനയുടെ മേധാവിയല്ലേ ഒളിവിൽ ഒളിച്ചൊക്കെ ജീവിക്കുക? അതേപോലെ തന്നെ വെറുതെ ആളുകളെ കൊലപ്പെടുത്താൻ ഒരു കാരണവുമില്ലാതെ, അതായത് ഇസ്രായേൽ ഹമാസ് അല്ലെങ്കിൽ ഇസ്രായേൽ ഈ പറയുന്ന ഹമാസ് ഭീകരരും തമ്മിലുള്ളൊരു വിഷയത്തിൽ ഈ ഈ പറയുന്ന ഹിസ്ബുള്ള എന്തിന് കൈയിട്ടു അല്ലെങ്കിൽ ചൊറിഞ്ഞു? ഒന്നിനുമില്ല. അവരുടെ ഭീകരവാദമാണ് അവരുടെ ലക്ഷ്യമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാ. അവര് ചൊറിഞ്ഞോണ്ടിരുന്നതാ ഇസ്രായേലിനെ.
ആ ചൊറിഞ്ഞതിന് ഇസ്രായേൽ സൈന്യം വായാറ് നിറച്ചിപ്പം കൊടുത്തോണ്ടിരിക്കുക. ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സിന് പോലും ഇപ്പൊ നാഥനില്ല, കളരിയായിട്ട് മാറിയിരിക്കുന്നു എന്ന വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബെയ്റൂട്ടിലെ ഇവരുടെ പ്രധാനപ്പെട്ട ഈ ഹെഡ് ക്വാർട്ടേഴ്സ് ഭൂഗർഭ നിലയിലുള്ളതാ. വലിയ രീതിയിലുള്ള മിസൈലുകൾ വെച്ച ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിട്ടുള്ളത്. പൊടി പോലും കിട്ടാത്തൊരു അവസ്ഥയുണ്ട്. ഏ അതുകൊണ്ടാണ് ഈ ഒരു സമയം വരെയായിട്ട് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഒരു അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും പുറത്തു വരാത്തത്. ഓരോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും കൃത്യമായിട്ട് ഊഹാപോഹങ്ങൾ ഓരോ വിദഗ്ധരിരുന്ന് അവരുടേതായ അഭിപ്രായങ്ങൾ പറയുന്നത് കൊണ്ടാണ് നമ്മൾ അതിൽ കൊല്ലപ്പെട്ട ഒരാളെക്കുറിച്ചും ഒരു വിവരങ്ങളും ഇപ്പോൾ കേരള പൊതുസമൂഹത്തിലേക്ക് മുന്നോട്ട് വെക്കാത്തത്. കൃത്യമായിട്ട് ഒരു വിവരം വന്നതിന് ശേഷം ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തു തന്നെയാലും ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയുടെ ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ തകർന്ന് തരിപ്പണമായി എന്നുള്ളത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും വളരെയേറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ഏ ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചരിത്ര പ്രധാനമായിട്ടുള്ളൊരു ചരിത്ര പ്രാധാന്യമുള്ളൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് കേരള പൊതുസമൂഹത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇസ്രായേൽ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട്, ലോകത്ത് സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ആ ഓരോ പോരാട്ടവും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ ഹിസ്ബുള്ളയൊക്കെയോ അല്ലെങ്കിൽ ഇറാനുമായി ബന്ധപ്പെട്ട അച്ചുതണ്ടാണല്ലോ ഈ ഹിസ്ബുള്ളയൊക്കെ, ലേശമൊരു സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഹിസ്ബുള്ളയും ഇറാനും ഇതുമായി ബന്ധപ്പെട്ട സകല സംവിധാനങ്ങളും ഒരുക്കാൻ തന്നെ ഒരു ഭീകര പ്രവർത്തനങ്ങൾക്കാണ് അവർക്ക് ഏറ്റവും വലിയ താല്പര്യം എന്നുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ആ സുബോധമുള്ള സകല ആളുകളും മഹത്തായ രാജ്യമാണ് ഇസ്രായേൽ, ഇസ്രായേലാണ് ലോക സമാധാനത്തിന് വേണ്ടി പോരാടുന്നത് എന്ന് നിരന്തരം വിളിച്ചു പറയുന്നത്. ഈ പോരാട്ടത്തിൽ ഇസ്രായേൽ തന്നെയാണ് വിജയിക്കേണ്ടത്.